സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Sr Mary Koottiyanickal.
ഈ ലോകത്തിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വന്തം ജീവിതമാണ്. അതിനെ നേരാംവിധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കഠിനമായി അധ്വാനിക്കണം. കാരണം എപ്പോഴും അനുകൂലമായ സാഹചര്യമായിരിക്കില്ല നേരിടേണ്ടി വരിക. ഏത് പ്രതിസന്ധികളെയും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി തരണം ചെയ്യുക. അപ്രതീക്ഷിതമായത് സംഭവിക്കുമ്പോൾ മനോധൈര്യത്തോടെ മുന്നോട്ടു പോകാനുള്ള മനോബലം നേടിയെടുക്കണം. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ വിരലിൽ കിടക്കുന്ന ഒരു മോതിരം നഷ്ടപ്പെട്ടാൽ നാം ആരും ആ വിരൽ മുറിച്ചു കളയാറില്ലല്ലോ. ചെരുപ്പ് നഷ്ടപ്പെട്ട ദുഃഖത്തിന് കാൽ മുറിച്ചു കളയുമോ? മോതിരവും ചെരുപ്പുമല്ല പ്രധാനപ്പെട്ടത്, നമ്മുടെ ജീവിതമാണ്. സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടായാൽ സ്വയം ജീവൻ നഷ്ടപ്പെടുത്താമോ? ഒരിക്കലും പാടില്ല. കാരണം നഷ്ടപ്പെടുത്തിയ ജീവൻ വീണ്ടെടുക്കാൻ നമുക്കാവില്ല. ജീവിതത്തിൽ പരാജയങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകാം. എന്നാലും അതിനെ അതിജീവിക്കാനുള്ള വഴി തേടുക. രാത്രിയുടെ സമയദൈർഘ്യം കൂടിയാലും പ്രഭാതം പൊട്ടിവിടരുമെന്ന് വിശ്വസിക്കുക, പ്രത്യാശിക്കുക. മുന്നോട്ടുള്ള എല്ലാ വഴികളും അടഞ്ഞുവെന്ന് കരുതുമ്പോൾ ദൈവം ഒരു നേരായ വഴി നമുക്ക് മുന്നിൽ തുറന്നിടും. വികാരപരമായിട്ടല്ല, വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഭാവിയെപ്പറ്റി എപ്പോഴും ശുഭകരമായ ചിന്ത വേണം. മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടത്തിലായാൽ ഒരു പക്ഷേ വണ്ടിയുടെ പാർട്സ് എല്ലാം വാങ്ങാൻ കിട്ടും. എന്നാൽ ശരീരത്തിന്റെ നഷ്ടപ്പെടുന്ന അവയവങ്ങളെല്ലാം വാങ്ങാൻ കഴിയില്ല. എപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ സംഭവിക്കണമെന്നില്ല. വിജയം മാത്രം ഉണ്ടാകണമെന്നുമില്ല. പരാജയങ്ങളും തകർച്ചകളും അവഗണനകളും അപമാനങ്ങളുമൊക്കെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകങ്ങളാണ്. തിരിച്ചറിയുക യാഥാർത്ഥ്യങ്ങളെ. ചില നഷ്ടപ്പെടലുകൾ നമുക്ക് വലിയ നേട്ടങ്ങൾക്കുള്ള വഴിയാകാം. അവഗണനകൾ പരിഗണനകൾക്കുള്ള മാർഗവുമാകാം. പറക്കുന്ന പട്ടത്തെ പിറകോട്ട് വലിക്കുന്നതുകൊണ്ടല്ലേ അത് കൂടുതൽ ശക്തിയോടെ ഉയരങ്ങളിലേക്ക് പറക്കുന്നത്. പിറകോട്ടുള്ള വലി ഒരുപക്ഷെ പട്ടത്തിന് അസ്വസ്ഥതയുണ്ടാക്കാം. എന്നാൽ ആ വലിയില്ലെങ്കിൽ അതിന് കരുത്തോടെ മുകളിലോട്ട് ഉയരാനാകില്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ മൃദുവും പരുപരുത്തതുമായ വശങ്ങളെ സമചിത്തതയോടെ നോക്കിക്കാണുക. സുഖലോലുപതകൾ വരുത്തി വയ്ക്കുന്ന തിന്മകളിൽ വീഴാതെ സൂക്ഷിക്കുക. ആർത്തിരമ്പുന്ന കടലും ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റും ഒരിക്കൽ ശാന്തമാകും. ജീവിത വഴികളിൽ എപ്പോഴും കൂരിരുട്ടായിരിക്കില്ല. ചില നിലാവെളിച്ചം നമുക്കായി സർവേശ്വരൻ തെളിച്ചു നൽകും. അത് വ്യക്തികളോ സാഹചര്യമോ ഒക്കെയായി മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഇന്നോളം ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള നൊമ്പരങ്ങളെ ഇമ്പമാക്കി മാറ്റുക.
ജീവിതത്തിന്റെ വിജയം അവിടെയാണ്. മുറിവുകൾ നിറവുകളായും സഹനങ്ങൾ സമ്പത്തായും മാറട്ടെ. ലഭിക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ ഇരട്ടി കൊടുത്തു ശീലിക്കുക. കൊടുത്തു ശൂന്യമാകുന്നിടം ദൈവം നിറച്ചുകൊള്ളും. പാകമാകാത്ത ഫലം അരുചി പകരും. അതുകൊണ്ട് പാകമായത് മാത്രമേ പങ്കുവയ്ക്കാവൂ. അറിയുന്ന നല്ല കാര്യങ്ങൾ അനുവർത്തിക്കുക. ആവർത്തനം കൊണ്ട് നന്മയായ പലതിനെയും എത്തിപ്പിടിക്കാനാകും. തിരിച്ചറിവാണ് വൻ ശക്തികളെക്കാൾ ശ്രേഷ്ഠം. ജ്ഞാനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തേജസ്സുറ്റതാണ് ജ്ഞാനം. അത് മങ്ങിപ്പോവുകയില്ല. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ നിഷ്പ്രയാസം അവളെ തിരിച്ചറിയുന്നു. തന്നെ അഭിലഷിക്കുന്നവർക്ക് വെളിപ്പെടാൻ അവൾ തിടുക്കം കൂട്ടുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും. അവൾ വാതിൽക്കൽ കാത്തുനിൽപ്പുണ്ട്. എന്റെ വചനങ്ങളാൽ ശിക്ഷണം നേടുക, നിനക്ക് ശുഭം വരും. ജീവിതത്തിൽ വസന്തവൃഷ്ടിയുണ്ടാകാൻ ജ്ഞാനത്തിന്റെ മുത്തുകളാൽ നമുക്ക് അലങ്കൃതരാകാം. ജ്ഞാനം സിദ്ധിച്ചവർ ദൈവത്തിന്റെ സൗഹൃദം തേടുന്നു. വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്തവിധം ചിന്തിക്കാനും ദൈവാനുഗ്രഹം കൂടിയേ തീരൂ. ഈ ചെറു ജീവിതത്തിൽ വരൾച്ചകൾ നമ്മെ വലയം ചെയ്യാതെ വസന്തം നമുക്ക് ചുറ്റും പൊട്ടിവിടരട്ടെ. ഓർമ്മയുടെ ഓളങ്ങളിൽ ഈറനണിയുന്ന സ്പന്ദനങ്ങളുണ്ടെങ്കിലും കഴിഞ്ഞകാല ചെയ്തികളിൽ ബലക്ഷയത്തിന്റെ ധ്വനികളുണ്ടെങ്കിലും ഇപ്പോൾ മനസ്സിൽ താലോലിക്കാൻ നമുക്ക് നല്ല സ്മരണകളുണ്ടാകട്ടെ. ശുഭദിനം.
ഇന്നത്തെ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് Sr Mary Koottiyanickal.